നമസ്കാരം, സുഖല്ലേ എല്ലാവർക്കും? ഈദായിട്ട് എന്തെങ്കിലും വ്യത്യസ്തമായ ഒരു വിഭവം വേണം, പ്രത്യേകിച്ച് ലഞ്ച് വേണം. ഞാൻ വിചാരിച്ചപ്പോ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് ഒരു സ്പെഷ്യൽ മസാലയോട് കൂടിയ മന്തി ഉണ്ടാക്കാന്ന്. ഈ മന്തി എന്ന് പറഞ്ഞാൽ അറിയാലോ, അങ്ങനെ ഹെവി ആയിട്ട് ഫീൽ ചെയ്യില്ല, പിന്നെ എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം. അങ്ങനെ ഗീ ഒന്നും യൂസ് ചെയ്യില്ല. പിന്നെ പ്രത്യേകിച്ച് ഇതിൻ്റെ അകത്ത് ഞാൻ ചേർക്കുന്നത് ഒലിവ് ഓയിലാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഈദ് മുബാറക്ക്. എല്ലാവരും ഈദായിട്ട് ഇത് ട്രൈ ചെയ്യണേ. സ്പെഷ്യൽ മസാലയോട് കൂടി മന്തിയാണെങ്കിലും നമ്മുടെ വീട്ടിൽ സാധാരണ ഉണ്ടാകുന്ന ഐറ്റംസ് വെച്ചിട്ടുണ്ട് ഈ മസാല റെഡിയാക്കുന്നത്. അപ്പോൾ 1 കിലോ ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. സ്കിന്നോട് കൂടി തന്നെ എടുക്കണേ. ഇതിലേക്ക് നമ്മൾക്ക് ചെറുനാരങ്ങയുടെ നീര് ഒരെണ്ണം പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതിങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഈ മസാല ഉണ്ടാക്കാനായിട്ട് മുഴുവൻ മല്ലിന്ന് 3/4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം. 3/4 ടേബിൾ സ്പൂൺ കുരുമുളക്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 4 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കാശ്മീരി മിർച്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം പൊടിച്ചിട്ട് വരെ. നമ്മൾ പൊടിച്ചിട്ടുണ്ടെന്ന മസാലയ്ക്ക് ഒരു 3 ടേബിൾ സ്പൂണ് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എക്സ്ട്രാ വിർജിൻ ഒലിവ് ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ചിക്കനിലേക്ക് ഒന്ന് നല്ലോണം തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഇങ്ങനെ നമുക്ക് എല്ലാ പീസുമ്പിലും തേച്ച് നല്ലോണം പിടിപ്പിച്ചെടുക്കുക. ഈ മസാല ഒക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിനി മാഗ്നേറ്റ് ആവാൻ ഒരു ഹാഫ് ആൻ അവർ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ബസുമതി റൈസ് ഉണ്ടല്ലോ, നല്ല നീളമുള്ള ബസുമതി റൈസ് എടുക്കണേ. അത് വാഷ് ചെയ്തിട്ട് ഹാഫ് ആൻ അവർ വെള്ളത്തിലിട്ട് വയ്ക്കാം. എന്നിട്ട് സ്ട്രെയിൻ ചെയ്തിട്ട് റൈസ് റെഡിയാക്കി. നമ്മൾ മസാല വെച്ചിരിക്കുന്ന ചിക്കൻ വെച്ച് കൊടുക്കാം. അതിൻ്റെ അകത്ത് നിരത്തി നിരത്തി വെച്ച് കൊടുക്കും. ഈ ഓയിലും കൂടി ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ 1 കപ്പ് ക്യാപ്സിക്കം ചെറിയ പീസായി കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ 3 ടേബിൾ സ്പൂൺ മല്ലിയില, ഒരു 1.5 ടേബിൾ സ്പൂണ് പുതിനയിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നല്ലോണം ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലൂടെ ചിക്കൻ സ്റ്റോക്ക് പൊടിച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. 2 പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്ത് കൂടെ നമ്മൾ ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ട് കുറച്ചിട്ട്. അപ്പോൾ പിന്നെ ഇനി ഇടേണ്ട ചിക്കൻ സ്റ്റോക്കും കൂടി ഉള്ളതുകൊണ്ട് ഉപ്പുണ്ടാവും. പിന്നെ സിമ്മിൽ വെച്ചിട്ടൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ചിക്കൻ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അതൊന്ന് നമുക്ക് മറച്ചിട്ട് കൊടുക്കാം. ഇനി മറ്റേ പുറം കൂടി ഒന്ന് വേവട്ടെ ഇങ്ങനെ കിടന്നിട്ട്. അപ്പോഴേക്കും നമുക്ക് റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് 4 ചെറിയ പീസ് പട്ടിട്ട് കൊടുക്കാം. ഒരു 5 പീസ് ഏലക്കായ, അതുപോലെ തന്നെ 5-6 കറി, അര ടീസ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അകത്തേക്ക് 2 ഉണങ്ങിയ നാരങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കാം. 3 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിലേക്കാളും കുറച്ചൊന്ന് മുന്തി നിൽക്കണേ, എന്നാലേ നമ്മൾ ഊറ്റിയെടുക്കണല്ലേ. അരമണിക്കൂർ വെള്ളത്തിലിട്ട് സ്ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് കൊടുക്കുക. റൈസിൽ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുക. റൈസ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് വേവ് കുറച്ചിട്ട് ഊറ്റണേ. അപ്പോൾ ഇത് പാകത്തിനായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചിക്കൻ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ റൈസ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ചൂടോടെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലൂടെ 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് ഇതിൻ്റെ അകത്ത് കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒന്ന് മൂടി വയ്ക്കുക. ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. റെഡി ആയിട്ടുണ്ടോ നോക്കി. റൈസൊക്കെ നല്ല ദമ്മായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സ്മോക്കൊന്നും ചെയ്യണില്ലേ. സ്മോക്ക് ചെയ്യണമെന്നുള്ളിടത്ത് ചെറിയൊരു ബൗളിൻ്റെ അകത്ത് ചാർക്കോളിൻ്റെ ഒരു പീസ് കത്തിച്ച് വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഇത്തിരി ഓയിൽ ഒഴിച്ച് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ ആ സ്മോക്ക് നന്നായിട്ട് റൈസിൽ ഉണ്ടായിരിക്കും കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് പകർത്താം. നല്ല ടേസ്റ്റുള്ള മസാലയോട് കൂടിയ മന്തിയും അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഗ്രീൻ ചട്നി ഉണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന റൂബിക്ക അച്ചാറും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് കഴിച്ചു നോക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. പ്രത്യേകിച്ച് ആ മസാലയുടെ ഒരു ഫ്ലേവർ ഉണ്ട്. അപ്പം എല്ലാവരും ഇതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.